Rahul മാങ്കൂട്ടത്തിലിനെ വീഴ്ത്തിയത് ആരാണ്? വലിയ ചർച്ച കോൺഗ്രസിനകത്ത് ആരംഭിച്ചിട്ടുണ്ട്. ആരാണ് യുവനടിയുടെ പിറകിൽ പ്രവർത്തിച്ചത്? എന്തുകൊണ്ടാണ് യുവനടി പരസ്യമായി ഇക്കാര്യം പറയാൻ തയ്യാറായത്? ഇത്രയും കാലം എന്ന് വെച്ചാൽ യുവനടി റിനി ജോർജ് പറഞ്ഞത് അനുസരിച്ച് മൂന്നര വർഷം മുമ്പ് നടന്ന സംഭവം ഇപ്പോൾ വെളിപ്പെടുത്താനുള്ള കാരണമെന്താണ്? ചേതോവികാരമെന്താണ്? ഇതാണ് കോൺഗ്രസിനകത്ത് ചർച്ചയായിരിക്കുന്നത്. ആരോ പിന്നിലുണ്ട്, ശക്തനായ ഒരാൾ റിനി ജോർജിന്റെ പിറകിലുണ്ട്. അതാര്? ഈ ചോദ്യമാണ് ഉയരുന്നത്. അക്കാര്യം മനസ്സിലാക്കണമെങ്കിൽ അല്പകാലം പിറകോട്ട് പോകണം. എന്ന് വെച്ചാൽ നിലമ്പൂർ എലക്ഷൻ വരെയെങ്കിലും നമുക്ക് തിരിച്ചു പോകേണ്ടതുണ്ട്. നേരത്തെ rahul mamkootathil വി ഡി സതീശന്റെ ഏറ്റവും അടുത്ത ആളായിരുന്നു. ഏറ്റവും അടുത്ത ആൾ എന്ന് മാത്രമല്ല, എൻ്റെ സ്വന്തം അനുജനാണ് എന്നാണ് വി ഡി സതീശൻ പറയാറുള്ളത്. ഒരു യുവനിര കോൺഗ്രസിന് അകത്ത് വളർന്നു വരുന്നു. അവർ സംസ്ഥാനത്ത് വലിയ ഓളം സൃഷ്ടിക്കുന്നു. വിവിധ തെരഞ്ഞെടുപ്പുകളിൽ യുവനിര പ്രകടമാക്കിയത് ധീരമായ പോരാട്ട വീര്യമായിരുന്നു. അതിൻ്റെ ഫലമാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയം, ഉപതെരഞ്ഞെടുപ്പുകളിൽ നേടിയ വിജയം. ഇതെല്ലാം ഈ യുവനിരയുടെ സംഭാവനയാണ്. അവരുടെ സംഭാവന കുറച്ച് കാണിക്കാൻ പറ്റില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ആളായിരുന്നു വി ഡി സതീശൻ. ആ ഘട്ടത്തിലൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് പറയുമ്പോൾ ആയിരം നാവാണ് വി ഡി സതീശന്. എൻ്റെ സ്വന്തം അനുജൻ എന്നാണ് ആവർത്തിച്ച് പറയാറുള്ളത് വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ്. യുവനിര ഒരു ഭാഗത്ത്, മുതിർന്ന നേതാക്കളുടെ അനുഭവ സമ്പത്ത് വേറൊരു ഭാഗത്ത്, രണ്ടു പേരും ചേർന്ന് ഒന്നിച്ച് പോരാടി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറ് സീറ്റ് നേടും. ഇത് പറയാറുണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അത് പറഞ്ഞത് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വരെ മാത്രമാണ്. അതിനുശേഷം വി ഡി സതീശൻ അത് ഉപയോഗിച്ചിരുന്നില്ല എന്നോർക്കണം. എന്ന് വെച്ചാൽ അവിടെ എന്തോ പാളിച്ച പറ്റിയിട്ടുണ്ട്. മറ്റൊന്നുമല്ല, നിലമ്പൂർ ഇലക്ഷൻ നടക്കുന്ന ഘട്ടത്തിലാണ് rahul mankoottathil പി വി അൻവറെ കാണാൻ പോകുന്നത്. ആ സമയത്ത് P V Anvar V D സതീശനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയായിരുന്നു. യു ഡി എഫ് പ്രവേശനം എല്ലാവരും സമ്മതിച്ചതാണ്, വി ഡി സതീശൻ മാത്രമാണ് സമ്മതിക്കാത്തത് എന്നായിരുന്നു പി വി അൻവറുടെ അന്നത്തെ പരാതി. അത് പരസ്യമായി അദ്ദേഹം പറയുകയും P V Anvar V D സതീശനെതിരെ ആരോപണം ഉന്നയിക്കുകയും ഒക്കെ ചെയ്തത് നമ്മുടെ മുന്നിലുണ്ട്. ആ ഘട്ടത്തിലാണ് rahul mankoottathil ഒരു ദിവസം രാത്രി പി വി അൻവറെ കാണാൻ പോകുന്നത്. വി ഡി സതീശൻ അറിഞ്ഞിരുന്നില്ല. മറ്റാരൊക്കെയാണ് അറിഞ്ഞത് എന്ന ചോദ്യം അവിടെയുണ്ട്. അതിനുള്ള ഉത്തരം ഇതുവരെയും വി ഡി സതീശനും പറഞ്ഞിട്ടില്ല, രാഹുൽ മാങ്കൂട്ടത്തിലും പറഞ്ഞിട്ടില്ല. പക്ഷേ വി ഡി സതീശൻ അറിയാതെയാണ് rahul mankoottathil പി വി അൻവറെ കാണാൻ പോയത്. ഒരു സംശയവും വേണ്ട, മുതിർന്ന കോൺഗ്രസ് നേതാവിൻ്റെ പിന്തുണയുണ്ടെങ്കിൽ മാത്രമേ പി വി അൻവറിനെ കാണാൻ രാത്രി rahul mankoottathil പി വി അൻവറുടെ വീട്ടിൽ എത്തുകയുള്ളൂ. അതാര് എന്നത് അവിടെ കിടക്കട്ടെ. പക്ഷേ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, വി ഡി സതീശൻ അറിയാതെയായിരുന്നു Rahul മാങ്കൂട്ടത്തിലിൻ്റെ ഈ നീക്കം. അവിടെ തെറ്റി രണ്ടുപേരും. ആരോട് ചോദിച്ചിട്ടാണ് പോയത് എന്ന ചോദ്യം വി ഡി സതീശൻ ഉയർത്തിയിരുന്നു. തൊട്ടടുത്ത ദിവസം വി ഡി സതീശൻ മാധ്യമങ്ങളോട് പറഞ്ഞത് എനിക്കറിയില്ല, പോയത് തെറ്റാണ് എന്നാണ്. പരസ്യമായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളിപ്പറയുന്നതും നാം കണ്ടു. എന്നാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടി യു ഡി എഫ്. അതുകൊണ്ട് അത് അവിടെ മുങ്ങിപ്പോയിരുന്നു. അതിനുശേഷം rahul mankoottathil V D സതീശനെതിരെ കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുന്നു. യുവ നേതാക്കളെ സംഘടിപ്പിച്ചുകൊണ്ടാണ് വി ഡി സതീശനെതിരെ കരുക്കൾ നീക്കുന്നത്. അതിന് ഹൈക്കമാൻഡിലെ ചില നേതാക്കളുടെ പിന്തുണയുണ്ട് എന്നും പറയുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ എങ്ങനെയെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒതുക്കേണ്ടത് വി ഡി സതീശൻ്റെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് വി ഡി സതീശൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്, അതല്ലെങ്കിൽ കുടുംബ സുഹൃത്ത് റിനി ജോർജ് എന്ന യുവനടി പരസ്യമായി ഇത് പറഞ്ഞത്. അതിനുശേഷം എല്ലാ മാധ്യമങ്ങൾക്കും ഇന്റർവ്യൂ നൽകി, ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഇന്റർവ്യൂ നൽകുകയും വിവാദമാക്കുകയും ചെയ്തു. ആദ്യം പറഞ്ഞത് അറിയാതെ പറഞ്ഞു പോയതാണെങ്കിൽ അവിടെ അവസാനിപ്പിക്കേണ്ടതായിരുന്നു. പക്ഷെ അവസാനിപ്പിച്ചില്ല എന്ന് മാത്രമല്ല, മറ്റു മാധ്യമങ്ങൾക്ക് എല്ലാം ഇന്റർവ്യൂ നൽകുകയും അന്തിച്ചർച്ചയിൽ പങ്കെടുക്കുകയും സംഭവം വിവാദമാക്കുകയും ചെയ്യണമെങ്കിൽ അതിൻ്റെ പിറകിൽ കൃത്യമായും ഒരു ശക്തി ഉണ്ടായിരിക്കണം. അത് മറ്റാരുമല്ല എന്ന് എല്ലാവർക്കും അറിയാം. അത് വി ഡി സതീശൻ തന്നെയാണ് എന്നാണ് കോൺഗ്രസ് നേതാക്കൾ തന്നെ അടക്കം പറയുന്നത്. നിലമ്പൂരിൽ ആരംഭിച്ച നിലമ്പൂരിൽ ആരംഭിച്ച രണ്ട് വഴിക്കുള്ള സഞ്ചാരം അവസാനം ചെന്നെത്തിയത് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പതനത്തിലേക്കാണ് എന്നോർക്കണം. അതല്ലെങ്കിൽ ഇന്നും അദ്ദേഹം അവിടെ, എന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ തുടരുമായിരുന്നു യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനായി. ഇപ്പോഴിതാ എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്ന ആവശ്യം ശക്തിപ്പെട്ടു വരികയാണ്. കൂടുതൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം നടക്കണമെങ്കിൽ ഒരു ശക്തി പിറകിലുണ്ടായിരിക്കണം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രവർത്തിക്കുന്ന ആ ശക്തി ഏതാണ് എന്ന് എല്ലാവർക്കും ഇപ്പോൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഒന്നുമല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരമൊരു വെളിപ്പെടുത്തൽ വന്നു? അത് വരേണ്ടതാണ്, അതിൽ യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷേ അത് ഒരു ആയുധമാക്കി കളിച്ചത് ആര്, എന്തിന്? ഇതാണ് കോൺഗ്രസിനകത്ത് ചർച്ച ചെയ്യുന്നത്. അത് മറ്റാരുമല്ല, അതിനു പിറകിലും വി ഡി സതീശൻ തന്നെയാണ് എന്ന ചർച്ചകൾ കോൺഗ്രസിനകത്ത് ആരംഭിച്ചു കഴിഞ്ഞു. അതിന് കൃത്യമായ രാഷ്ട്രീയം പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനുണ്ട്. അത് അദ്ദേഹം വളരെ മനോഹരമായി നടപ്പാക്കി എന്നാണ് അദ്ദേഹത്തിന് എതിരെ കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ ഉയർന്നു വരുന്ന വിമർശനം.